ഇന്ന് നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിൽ, കൊല്ലത്ത് നമ്മുടെ വീട്ടിൽ ഒത്തുകൂടിയേക്കോ കേട്ടോ. വേറെ ഒന്നുമല്ല, വലിയ സന്തോഷം, ഭയങ്കര സന്തോഷമുള്ളൊരു സമയമാണ്. ഇന്ന് ആമിമോളുടെ ബർത്ത്ഡേ ആണ്. അപ്പം നമ്മളെല്ലാവരും കൂടെ ബർത്ത്ഡേക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ വന്നേക്കോ കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ട്. ഇത് അനിയനാണ് കുഞ്ഞുവാവ. പിന്നെ നമ്മളെല്ലാവരും ഉണ്ട്. എൻ്റെ അനിയന്മാരുണ്ട്, അനിയത്തിമാരുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ ഇല്ലാത്ത അനിയത്തിമാരൊക്കെ ഈ വീഡിയോ കോൾ ചെയ്യുന്ന ആൾ സേലത്താണ്, ആൾ പഠിക്കുവാണ്, അവിടെയാണ്, ഹോസ്റ്റലിലാണ്. അപ്പോൾ ഈ കുഞ്ഞമ്മ എല്ലാവരും ഉണ്ട്. ദേ ആമിക്കുട്ടി കേട്ടോ. ആമിക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം നമ്മൾ കേക്ക് കട്ട് ചെയ്യാനുള്ള സമയമായി. ഇതാണ് കേട്ടോ ആമിക്കുട്ടിയുടെ അച്ഛനും അമ്മയും എൻ്റെ ചേട്ടനും നാത്തൂനുമാണ്. അപ്പോൾ ഇതേ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. നമ്മൾ ഇത്രയും നേരം എല്ലാവരും പുറത്ത് വർത്താനം പറഞ്ഞിരുന്നു. കേക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാവരും കൂടെ ഒത്തുകൂടിയേക്കും കേട്ടോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ പോകണം, ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഞങ്ങളുടെ ആ ഒരു ജനറേഷനിൽ മൂത്ത കുഞ്ഞാണ്, അതായത് എൻ്റെ ചേട്ടൻ്റെ കുഞ്ഞാണ് നമ്മുടെ ആ ജനറേഷനിലെ ഫസ്റ്റ് കുഞ്ഞ്. അപ്പോൾ നമ്മളെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. നമ്മളെക്കാളൊക്കെ സന്തോഷം ആമിക്കുട്ടിക്കാട്ടോ. നമ്മൾ ചെന്നപ്പോൾ മുതൽ എപ്പോഴാണ് കേക്ക് കട്ട് ചെയ്യുന്നത്, എപ്പോഴാണ് കേക്ക് കട്ട് ചെയ്യുന്നത് ഇങ്ങനെ ചോദിച്ച് ചോദിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അത് കേക്ക് കട്ട് ചെയ്യാണ്, ഭയങ്കര സന്തോഷം കേട്ടോ. എനിക്ക് എത്ര പറഞ്ഞാലും മതിയാവില്ല, അത്രത്തോളം സന്തോഷമാണ്. നമുക്കെല്ലാവർക്കും ആമിക്കുട്ടി എന്ന് പറഞ്ഞാൽ അത്ര സ്പെഷ്യലാണ്. ഇത്രയും നേരം എന്താ കേക്ക് കട്ട് ചെയ്യാത്ത, എന്താ കേക്ക് കട്ട് ചെയ്യാത്തതെന്ന് ചോദിച്ച് ചോദിച്ച് നടന്ന ആളാട്ടോ. കേക്ക് കട്ട് ചെയ്യുന്ന സമയമായപ്പോൾ ആൾക്ക് ഭയങ്കര നാണം. എല്ലാവരെയും കൂടെ ഒന്നിച്ചിങ്ങനെ കണ്ടപ്പോൾ ആൾക്ക് ഭയങ്കര ചമ്മലായി. പിന്നെ നമ്മുടെ കുറേ കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. എല്ലാവരും നമ്മുടെ റിലേറ്റീവ്സ് തന്നെ കേട്ടോ. ആമിയുടെ ബെസ്റ്റ് ഫ്രണ്ട്സാണ്. അപ്പം എല്ലാവരുമായിട്ട് നല്ല രീതിയിൽ നല്ല സന്തോഷത്തോടെ നമ്മളെല്ലാവരും കേക്ക് കട്ട് ചെയ്ത്. പിന്നെ ചുളുവിൽ ചേട്ടനും നാത്തൂനും കൂടെ അവരുടെ അടുത്ത മാസം അവരുടെ വെഡിങ് ആനിവേഴ്സറിയാണ്. അതും കൂടി അങ്ങ് സെലിബ്രേറ്റ് ചെയ്തു കേട്ടോ നൈസായിട്ട്. അപ്പം ഈ ചിലവ് ഇതിലങ്ങ് ഒതുക്കാമല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് കൊടുത്ത് അവർ വെഡിങ് ആനിവേഴ്സറിയും കൂടെ അങ്ങ് സെലിബ്രേറ്റ് ചെയ്തു. പിന്നെ നമ്മളെല്ലാവരും ആമിക്കുട്ടിക്ക് കേക്ക് കൊടുത്തു കേട്ടോ. ആമിക്കുട്ടിക്ക് കേക്ക് കൊടുക്കുന്ന സമയത്ത് ആമിക്കുട്ടി ടയേർഡായി, കേക്ക് കഴിച്ച ശേഷം ആൾ ടയേർഡായി പോയിട്ടോ. പിന്നെ രണ്ടാമത് കേക്ക് കട്ട് ചെയ്യുകയാണ്. രണ്ടാമത്തെ കേക്കിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഫസ്റ്റത്തെ കേക്കാണ്. ഞാനും കുറച്ച് ടേസ്റ്റ് ചെയ്തായിരുന്നു കേട്ടോ. എനിക്ക് ഫസ്റ്റ് കേക്കാണ് കൂടുതൽ ഇഷ്ടമായത്. ചോക്ലേറ്റിൻ്റെ യെല്ലോ കളർ കേക്ക് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. ആമിക്കുട്ടി ആസ്വദിച്ച് കേക്ക് കഴിക്കും കേട്ടോ. എല്ലാവരും കേക്ക് കൊടുക്കുകയാണല്ലോ, അപ്പം ആൾ തകർത്ത് കേക്ക് കഴിക്കുകയാണ്. ഭയങ്കര സന്തോഷമായി കേട്ടോ. വേറെ എന്താണെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും ഒത്തുകൂടുന്ന ഇങ്ങനെയുള്ളൊക്കെ ചില നിമിഷങ്ങളിലാണല്ലോ, അത് ഭയങ്കര കളറായിരിക്കുകയും ചെയ്യും. നമ്മൾ കുറേ മാസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ഒത്തുകൂടൽ ഉണ്ടാവുന്നത്. ഇനി കുറേ നാളത്തേക്ക് ചിലപ്പോൾ നമ്മളാരും ഇങ്ങനെ ഒത്തുകൂടിയെന്നൊന്നും ഉണ്ടാവില്ല. ഇനി എന്തെങ്കിലും ഇതേപോലെ വിശേഷങ്ങളൊക്കെ വരുന്ന ടൈമിലായിരിക്കും നമ്മളെല്ലാവരും ഇങ്ങനെ ഒത്തുകൂടുന്നത്. ഇത് കൂരിക്കുഞ്ഞമ്മയാണ് കേട്ടോ. എനിക്ക് രണ്ട് കുഞ്ഞമ്മമാരാണ്. കൂരിക്കുഞ്ഞമ്മ കുറച്ച് സ്പെഷ്യലാണ്, എനിക്ക് ഭയങ്കര സ്നേഹം കേട്ടോ. പിന്നെ ദേ അന്നമാണ് ഉന്നം. നമ്മളപ്പോൾ ദേ ഫുഡിലേക്ക് കടക്കുവാണ്. പൊറോട്ടയും ചിക്കൻ കറിയും പിന്നെ ബീഫ് കറിയായിരുന്നു. ദേ എൻ്റെ നാത്തൂനാണ്. ഹസ്ബൻഡിനോട് പറയും, ഏട്ടാ ഞാൻ കഴിച്ചില്ല, വേഗം വാ, വിശക്കുന്നു എന്ന് പറയും. പക്ഷേ ഇവിടെ നിന്ന് നൈസായിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് ഫുഡ് വാങ്ങി കഴിക്കും കേട്ടോ. പിന്നെ ഇതെൻ്റെ അനിയത്തിയും അനിയത്തിയുടെ ഹസ്ബൻഡുമാണ്, പൊന്നും ചന്തു. പൊന്നു പ്രഗ്നൻ്റ് ആട്ടോ. ഇനി പൊന്നുവിൻ്റെ വളകാപ്പിന് കാണാം നമുക്ക് എല്ലാവർക്കും.